നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
അർജുന്റെ ഫോൺ കണ്ടെത്തി. ക്യാബിനിൽ വാച്ചും കളിപ്പാട്ടവും. ശ്രുതിക്ക് തണലൊരുങ്ങുന്നു. വീടിന് തറക്കല്ലിട്ടു. നെഹ്റു ട്രോഫി 28-ന് 74 വള്ളങ്ങൾ മാറ്റുരയ്ക്കും. പ്രധാന നിർദ്ദേശങ്ങൾ. വയനാട്ടിലെ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ പുനരാരംഭിക്കും. മന്ത്രി AK Saseendran. ഒറ്റ രാത്രി കൊണ്ട് കവർന്നത് 3 ബൈക്ക്. മൂന്നംഗ സംഘം പിടിയിൽ. ബീഹാറിൽ ഉത്സവാഘോഷത്തിനിടെ 43 മരണം. ജോലി സമ്മർദ്ദം. യുവജനങ്ങളിൽ ഹൃദയാഘാതം വർദ്ധിക്കുന്നു. ഗംഗാവലി പുഴയിൽ നിന്ന് കണ്ടെത്തിയ ലോറിയുടെ ക്യാബിനിൽ നടത്തിയ പരിശോധനയിൽ അർജുന്റെ ഫോൺ കണ്ടെത്തി.
വിശദമായ വാർത്തകളിലേക്ക് പോകാം.
ക്യാബിൻ വെട്ടിപ്പൊളിച്ച് നടത്തിയ പരിശോധനയിലാണ് 2 ഫോണുകൾ കണ്ടെത്തിയത്. ബാഗും ഒരു വാച്ചും വസ്ത്രങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. മകന് കൊടുക്കാനായി വാങ്ങിയതെന്ന് കരുതുന്ന കളിപ്പാട്ടവും ക്യാബിനിൽ നിന്ന് ലഭിച്ചു. പരിശോധന തുടരുകയാണ്. ഇന്നലെ ഉച്ചയോടെയാണ് കോണ്ടാക്ട് പോയിന്റ് 12 അടി താഴ്ചയിൽ നിന്നാണ് നാവികസേന ലോറി കണ്ടെത്തിയത്. കാണാതായി 71 ദിവസത്തിന് ശേഷമാണ് ലോറിയും മൃതദേഹവും പുഴയിൽ നിന്ന് ദൗത്യസംഘം കണ്ടെടുത്തിരിക്കുന്നത്. മൃതദേഹ ഭാഗങ്ങൾ DNA പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഷിരൂരിൽ മണ്ണിടിഞ്ഞ കരയിൽ നിന്നും 60 മീറ്റർ അകലെ 12 മീറ്റർ താഴ്ചയിലാണ് ട്രക്കുണ്ടായത്. നാവികസേന മാർക്കു ചെയ്ത 1ഉം 2ഉം പോയിന്റിനിടയിൽ രണ്ടിനടുത്താണിത്. ബുധൻ പകൽ 11:30 ഡ്രഡ്ജിംഗ് കമ്പനിയുടെ മുങ്ങൽ വിദഗ്ധരാണ് കീഴ്മേൽ കിടക്കുന്ന നിലയിൽ കറുത്ത വാഹന ഭാഗം കണ്ടത്. ഹുക്കിട്ട് ഉയർത്താനുള്ള ശ്രമത്തിനിടയിൽ മഴ പെയ്തു. പകൽ 3:30 ട്രക്ക് ഉയർത്തി. പുറത്തെത്തുമ്പോൾ തന്നെ ട്രക്ക് മനാഫ് തിരിച്ചറിഞ്ഞു. ഇതിനിടയിൽ NDRF സംഘം ക്യാബിനിലെ മൃതദേഹഭാഗം ഡ്രഡ്ജറിലേക്കും പിന്നാലെ ഡിങ്കി ബോട്ടിൽ കരയിലേക്കും കാർവാർ ഗവൺമെന്റ് ആശുപത്രിയിലേക്കും മാറ്റി. ട്രക്ക് ഇന്ന് രാവിലെ കരയിലെത്തിച്ചിരുന്നു. ജൂലൈ 16-നാണ് അർജുനും ലോറിയും മണ്ണിടിച്ചിലിൽപ്പെടുന്നത്. ജൂലൈ 8-നാണ് അർജുൻ അക്വേഷ്യ തടിയെടുക്കാനായി കർണാടകത്തിലേക്ക് പോയത്. രാംനഗറിൽ നിന്ന് തടിയെടുത്ത് കോഴിക്കോട്ടേക്ക് തിരിച്ചു വരികയായിരുന്നു. ലോറിയിൽ ഒറ്റയ്ക്കായിരുന്നു യാത്ര. ജൂലൈ 15-ന് രാത്രി 9-നാണ് ഭാര്യ കൃഷ്ണപ്രിയയെ അവസാനമായി വിളിച്ചത്. 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി. സെപ്റ്റംബർ 28-ന് ഉച്ചകഴിഞ്ഞ് 2-ന് ഉദ്ഘാടനം നടക്കും. ഉദ്ഘാടന സമ്മേളനത്തിൽ സംസ്ഥാന മന്ത്രിമാർ, ജില്ലയിലെ MPമാർ, MLAമാർ തുടങ്ങിയവരും പങ്കെടുക്കും. ഓഗസ്റ്റ് 10-ന് നടത്താനിരുന്ന വള്ളംകളി മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സെപ്റ്റംബർ 28-ലേക്ക് മാറ്റുകയായിരുന്നു. സാംസ്കാരിക കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും സംഘടിപ്പിക്കാറുള്ള വിവിധ പരിപാടികളും സാംസ്കാരിക ഘോഷയാത്രയും ഇൻഫ്രാസ്ട്രക്ചർ കമ്മിറ്റി സംഘടിപ്പിക്കാറുള്ള വഞ്ചിപ്പാട്ട് ഉൾപ്പെടെയുള്ള മത്സരങ്ങളും ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ റദ്ദാക്കി. വള്ളംകളിയുടെ ഇത്തവണത്തെ ടൈറ്റിൽ സ്പോൺസർ റോയൽ എൻഫീൽഡാണ്.
കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. സ്പീഡ് ബോട്ടുകളുടെ സഞ്ചാരത്തിലും ഡ്രോണുകളുടെ ഉപയോഗത്തിലും കർശന നിയന്ത്രണം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. 5 ജില്ലകളിലെ സർക്കാർ ഓഫീസുകൾ വഴിയും ബാങ്ക് ഓഫ് ബറോഡ, SBI എന്നീ ബാങ്കുകളിലൂടെ ഓൺലൈനായും ടിക്കറ്റ് വിൽപ്പന പുരോഗമിക്കുന്നു. നിരവധി സ്പോൺസർമാരും വള്ളംകളി നടത്തിപ്പുമായി സഹകരിക്കുന്നുണ്ട്. 9 വിഭാഗങ്ങളിലായി 74 വള്ളങ്ങളാണ് ഇക്കുറി നെഹ്റു ട്രോഫിയിൽ മാറ്റുരയ്ക്കുന്നത്. ചുണ്ടൻ വള്ളങ്ങളുടെ വിഭാഗത്തിൽ 19 വള്ളങ്ങളുണ്ട്. ചുരുളൻ 3, ഇരുട്ടുകുത്തി എ ഗ്രേഡ് 4, ഇരുട്ടുകുത്തി ബി ഗ്രേഡ് 16, ഇരുട്ടുകുത്തി സി ഗ്രേഡ് 14, വെബ് എ ഗ്രേഡ് 7, വെബ് ബി ഗ്രേഡ് 4, തെക്കനോടിത്തറ 3, തെക്കനോടിക്കെട്ട് 4 എന്നിങ്ങനെയാണ് മറ്റു വിഭാഗങ്ങളിൽ മത്സരിക്കുന്ന വള്ളങ്ങളുടെ എണ്ണം. രാവിലെ 11-ന് മത്സരങ്ങൾ ആരംഭിക്കും. ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സാണ് ആദ്യം. ഉച്ചകഴിഞ്ഞ് 2-ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷമാകും ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങളും ചെറുവള്ളങ്ങളുടെ ഫൈനൽ മത്സരങ്ങളും നടക്കുക. വൈകുന്നേരം 4 മുതലാണ് ഫൈനൽ മത്സരങ്ങൾ. പാസുള്ളവർക്ക് മാത്രമാണ് വള്ളംകളി കാണുന്നതിന് ഗ്യാലറികളിലേക്ക് പ്രവേശനം അനുവദിക്കുക. ഇതിനായി ഫിനിഷിംഗ് പോയിന്റിലേക്കുള്ള റോഡിൽ പ്രത്യേക ബാരിക്കേഡ് ഉണ്ടാകും. സിഡിറ്റ് തയ്യാറാക്കിയ ഹോളോഗ്രാം പതിച്ച ടിക്കറ്റുകളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. News desk Azadi media. Wayanad ജില്ലയിലെ വനം വകുപ്പിന്റെ കീഴിലുള്ള ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ പുനരാരംഭിക്കാൻ ഹൈക്കോടതിയുടെ അനുമതി ലഭിച്ചതായി വനം മന്ത്രി AK Saseendran. Kuruva ദ്വീപിൽ കാട്ടാനയെ തുരത്തുന്നതിനിടെയുണ്ടായ ആക്രമണത്തിൽ വനം വകുപ്പ് വാച്ചർ മരിക്കാനിടയായ സംഭവത്തെ തുടർന്ന് ഹൈക്കോടതി സ്വമേധയാ ഇടപെട്ടാണ് ടൂറിസം പ്രവർത്തനങ്ങൾ നിർത്തിവയ്ക്കാൻ ഉത്തരവിട്ടിരുന്നത്. സർക്കാരിന്റെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് ഇക്കോ ടൂറിസം പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ ഇപ്പോൾ ഹൈക്കോടതി അനുമതി നൽകിയത്. സന്ദർശകരുടെ എണ്ണം വെട്ടിച്ചുരുക്കണമെന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശം പരിശോധിച്ച് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും സഹോദരിയും അടക്കമുള്ള കുടുംബാംഗങ്ങളും വാഹനാപകടത്തിൽ പ്രതിശ്രുതവരൻ ജെൻസനും നഷ്ടമായ ശ്രുതിക്ക് വീടൊരുങ്ങുന്നു. ചാലക്കുടിയിലെ ഓൺലൈൻ കൂട്ടായ്മ ടൈംസ് ന്യൂസ് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങ് T Siddique MLA നിർവഹിച്ചു. കൽപ്പറ്റ പൊന്നടയിലെ 11 സെന്റ് സ്ഥലത്ത് 1500 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടാണ് നിർമ്മിക്കുന്നത്. വാഹനാപകടത്തിൽ ഇരുകാലുകൾക്കും പരിക്കേറ്റ ശ്രുതി ആംബുലൻസിലിരുന്നാണ് തറക്കല്ലിടുന്നത് കണ്ടത്. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളും സഹോദരിയുമടക്കം കുടുംബത്തിലെ 9 പേർ ഇല്ലാതായപ്പോൾ പ്രതിശ്രുതവരൻ ജെൻസനായിരുന്നു ആശ്രയം. 10-ന് ജെൻസനും ശ്രുതിയും ബന്ധുക്കളും സഞ്ചരിച്ച വാൻ വെള്ളാരംകുന്നിന് സമീപം സ്വകാര്യ ബസുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ഗുരുതര പരിക്കേറ്റ ജെൻസൺ മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. പിതൃസഹോദരിയുടെ മക്കളായ ലാവണ്യ, അനൂപ്, അരുൺ എന്നിവരാണ് ദുരന്തത്തിൽ അവശേഷിച്ചത്. ഇവരോടൊപ്പം മുണ്ടേരിയിലെ വാടക വീട്ടിലാണിപ്പോൾ താമസിക്കുന്നത്.
ബീഹാറിൽ ഉത്സവാഘോഷ ചടങ്ങിനിടെ 43 പേർ മുങ്ങി മരിച്ചു. സംസ്ഥാനത്തിനകത്ത് വിവിധ ഇടങ്ങളിലായി നടന്ന ചടങ്ങിലാണ് 43 പേർ മരിച്ചത്. മരിച്ചവരിൽ 37 പേരും കുട്ടികളാണ്. സംഭവസ്ഥലത്ത് 3 പേരെ കാണാതായതായും ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. കുട്ടികളുടെ ഐശ്വര്യത്തിനു വേണ്ടി സ്ത്രീകൾ വ്രതമനുഷ്ഠിക്കുന്ന ചടങ്ങായ ജീവിത് പുത്രിക ഉത്സവ ചടങ്ങിന്റെ ഭാഗമായി പുഴയിൽ കുളിക്കാനിറങ്ങിയവരാണ് മുങ്ങി മരിച്ചതെന്ന് ബീഹാർ സർക്കാർ വ്യാഴാഴ്ച പുറത്തിറക്കിയ ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ബുധനാഴ്ച നടന്ന ആഘോഷത്തിൽ 45ഓളം ജില്ലകളിലുണ്ടായ അപകടത്തിലാണ് 43 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതിൽ പട്നയിലെ ഔറംഗാബാദിൽ നടന്ന ചടങ്ങിൽ മാത്രം 9 പേർ മുങ്ങി മരിച്ചതായാണ് report. News desk, Azad media. അഖിലേന്ത്യാ പ്രതിഷേധ ദിനം ജീവനക്കാരും അധ്യാപകരും ധർണ നടത്തി. രാജ്യത്തെയും സിവിൽ സർവീസിനെയും തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് All India State Government Employees ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ജീവനക്കാരും അധ്യാപകരും അഖിലേന്ത്യാ പ്രതിഷേധ ദിനമായി ആചരിച്ചു. PFRDA നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ പുനഃസംഘടിപ്പിക്കുക, ഫെഡറലിസം സംരക്ഷിക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം 2020 പിൻവലിക്കുക, ക്ഷേമഭത്ത ശമ്പള പരിഷ്കരണം കുടിശ്ശികകൾ അനുവദിക്കുക, വർഗീയതയെ ചെറുക്കുക, മതനിരപേക്ഷത സംരക്ഷിക്കുക തുടങ്ങിയ 10 ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. അഖിലേന്ത്യാ പ്രതിഷേധ ദിനത്തോടനുബന്ധിച്ച് ജില്ലാ കളക്ടറേറ്റിനു മുന്നിൽ പ്രകടനവും ധർണയും നടത്തി. ധർണ NGO union സംസ്ഥാന സെക്രട്ടറി പി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. FSET ജില്ലാ സെക്രട്ടറി പി പി സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞു. FSETO ജില്ലാ പ്രസിഡന്റ് കെ ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. KGO സംസ്ഥാന സെക്രട്ടറി ഇ വി സുധീർ, KSTA സംസ്ഥാന വൈസ് പ്രസിഡന്റ്മാരായ K C Mahesh, A K Beena, N Surendran, K V Pushpaja, Pratyush Purushothaman എന്നിവർ സംസാരിച്ചു. News desk, Azad media. തിരുവനന്തപുരത്ത് ഒറ്റ രാത്രിയിൽ 3 ബൈക്ക് കവർന്ന മൂവർ സംഘം പിടിയിൽ. പോത്തൻകോട് മംഗലാപുരം സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു കവർച്ച. പോത്തൻകോട് തച്ചപ്പള്ളിയിലെ സിയാദിന്റെയും മേലെവിളയിൽ പഞ്ചായത്ത് അംഗത്തിന്റെയും വീടിനു മുന്നിൽ വച്ചിരുന്ന 2 ബൈക്ക് ഒരു ബൈക്കിലെത്തിയ മൂന്നംഗ സംഘമാണ് കടത്തിക്കൊണ്ടുപോയത്. ഇതേ രാത്രി മംഗലാപുരം സ്റ്റേഷൻ പരിധിയിലെ കുന്നിനകത്തെ അഭിലാഷിന്റെ വീട്ടിൽ നിന്നും മറ്റൊരു ബൈക്കും ഈ സംഘം കവർന്നു. പാവറയമ്പലം ആനക്കോട് സ്വദേശി ബിനോയ് 18, അണ്ടൂർ കോണം തെറ്റിച്ചിറ സ്വദേശി മയൂഖ് 21, പ്രായപൂർത്തിയാകാത്ത മറ്റൊരാൾ എന്നിവരാണ് പിടിയിലായത്. പോലീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിനിടെ ഇവർ പെട്രോൾ പമ്പിലെത്തിയപ്പോഴാണ് പിടിയിലായത്. മോഷ്ടിച്ച 3 ബൈക്കും കണ്ടെത്തി. പോത്തൻകോട്, മംഗലാപുരം സ്റ്റേഷനുകളിലായി 3 കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Azad media.
93 മാതൃകാ പദ്ധതികളുടെ ഉദ്ഘാടനം ഒക്ടോബർ 2-ന്. ശുചിത്വ സുസ്ഥിര കണ്ണൂർ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ ജില്ലയിൽ 93 മാതൃകാ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. കണിച്ചാർ, കോളയാട് പഞ്ചായത്തുകളിലായി പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 30 ലക്ഷം രൂപ ചെലവഴിച്ച് ശുചിത്വ വേലി ഉദ്ഘാടനം ചെയ്യും. മറ്റു പദ്ധതികൾ: കണിച്ചാർ പഞ്ചായത്ത് 15 ലക്ഷം രൂപ മുടക്കി നെടുമ്പൊയിൽ റോഡിൽ 29-ാം മൈലിൽ ഏലപ്പീടികയിൽ നിർമ്മിച്ച ശുചിത്വ പാർക്ക്, ചെറുതാഴം പഞ്ചായത്തിലെ വിളയങ്കോട് വാദിഹുദ കോളേജിൻ ഹരിത ക്യാമ്പസായി പ്രഖ്യാപിക്കൽ, എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പെരളശ്ശേരിയിൽ നിർമ്മിച്ച റിസോഴ്സ് റിക്കവറി സെന്റർ പ്രവർത്തനോദ്ഘാടനം, പായം പഞ്ചായത്തിന്റെ പെരുമ്പാ നിർമ്മിച്ച ഇക്കോ പാർക്കിനെ ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിക്കൽ, മട്ടന്നൂർ നഗരസഭയിലെ മുഴുവൻ സ്കൂളുകളിലും പച്ചത്തുരുത്തുകൾ നട്ടുവളർത്തുന്ന ഹരിത വിദ്യാലയം പ്രവർത്തനത്തിന് തുടക്കം കുറിക്കൽ, നഗരസഭാ പരിധിയിലെ 22 സ്കൂളുകളിലും പച്ചത്തുരുത്തുകൾ നിർമ്മിക്കുകയും സ്കൂൾ പൂർണ്ണമായ ഹരിത വിദ്യാലയങ്ങളായി മാറുന്ന ക്യാമ്പയിൻ, കണ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ഹരിത കർമ്മസേനയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന 7 ഹരിത സംരംഭങ്ങളുടെ ഉദ്ഘാടനം, പെരളശ്ശേരി പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിലും ശുചിത്വ റേഡിയോ ആരംഭിക്കുന്നതിന്റെ ഉദ്ഘാടനം, വേങ്ങാട് പഞ്ചായത്തിലെ പാച്ചപ്പൊയ്ക ടൗൺ മൂന്ന് പെരിയ മാതൃകയിൽ ഹരിത ശുചിത്വ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് മാതൃകാ ടൗൺ പ്രഖ്യാപനം, നാറായത്ത് പഞ്ചായത്തിലെ കാക്കത്തോട് നീർച്ചാൽ ജനകീയമായി ശുചീകരണം നടത്തി മാലിന്യം നീക്കിയ ശേഷം ഇരുകരകളിലും കൃഷി നടത്തുന്നതിന്റെ ഉദ്ഘാടനം. News desk, Azad media. വിദ്യാർത്ഥികൾക്ക് തൊഴിൽ നൈപുണ്യ പരിശീലനം. ജില്ലയിൽ 12 സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുകൾ വരുന്നു. സമഗ്ര ശിക്ഷ കേരളത്തിന്റെ കീഴിൽ ജില്ലയിൽ 12 ബ്ലോക്ക് റിസോഴ്സ് സെന്ററുകളിൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുകൾ ഒക്ടോബറിൽ പ്രവർത്തനം ആരംഭിക്കാൻ തയ്യാറാകുന്നു. വിദ്യാർത്ഥികൾക്ക് പ്രൊഫഷണൽ വൈദഗ്ധ്യം വളർത്തുന്നതിനുള്ള പരിശീലനം സൗജന്യമായി നൽകി വിവിധ ജോലികൾക്ക് അവരെ പ്രാപ്തരാക്കുക എന്നതാണ് ഈ സെന്ററുകളുടെ ലക്ഷ്യം. ഇതിന്റെ പൈലറ്റ് പ്രൊജക്ട് കല്യാശ്ശേരി ബ്ലോക്ക് റിസോഴ്സ് സെന്ററിൽ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ആരംഭിക്കുകയും 50 വിദ്യാർത്ഥികൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന 2 കോഴ്സുകൾ നിലവിൽ വിജയകരമായി പൂർത്തിയാക്കുകയാണ്. 15 മുതൽ 23 വരെ പ്രായമുള്ളവർക്കാണ് ഈ കോഴ്സിന് ചേരുവാൻ സാധിക്കുക. ഒരു ASDSൽ 2 കോഴ്സുകളായിരിക്കും നടത്തുക. ഒരു ബാച്ചിൽ 25 വിദ്യാർത്ഥികൾക്കാണ് പ്രവേശനം നൽകുക. ഒരു വർഷമായിരിക്കും കോഴ്സിന്റെ കാലാവധി. വിദ്യാർത്ഥികളുടെ സ്കൂളിലെ ക്ലാസുകളെ ബാധിക്കാത്ത തരത്തിലായിരിക്കും കോഴ്സുകൾ നടത്തുക. ജില്ലാതല സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ കമ്മിറ്റിയുടെ രക്ഷാധികാരി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യയാണ്. കമ്മിറ്റി ചെയർമാൻ ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് KK രത്നകുമാരിയും vice chairman ജില്ലാ കളക്ടർ അരുൺ K വിജയനുമാണ്. SSK ജില്ലാ പ്രൊജക്ട് കോഓർഡിനേറ്റർ EC വിനോദാണ് കമ്മിറ്റി കൺവീനർ. ജില്ലാതല സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ കമ്മിറ്റിയുടെ പ്രഥമ യോഗം ജില്ലാ പഞ്ചായത്ത് വീഡിയോ കോൺഫറൻസ് ഹാളിൽ അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥേ സായി കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson advocate K K Ratnakumari skill development centre committee യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. DD Babu, Maheshwari Prasad, VHC Payyanur മേഖല അസിസ്റ്റന്റ് ഡയറക്ടർ ER Udayakumari, deputy ജില്ലാ പ്ലാനിംഗ് ഓഫീസർ മുഹമ്മദ് അൻസിൽ ബാബു, SSK ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ EC Vinod, സംസ്ഥാന നൈപുണ്യ വികസന മിഷൻ ജില്ലാ സ്കിൽ കോർഡിനേറ്റർ വിജേഷ്, SSK ജില്ലാ പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ PK Sabith എന്നിവർ പ്രസംഗിച്ചു. News desk, Azad media. തൊഴിൽ സാഹചര്യം യുവജനങ്ങളെ ഹൃദയാഘാതത്തിലേക്ക് തള്ളിവിടുന്നതായി ഹൃദ്രോഗ വിദഗ്ധർ. ജോലി സമ്മർദ്ദം, വിശ്രമമില്ലായ്മ എന്നിവ ജീവിതത്തിനും മരണത്തിനുമിടയ്ക്കാകുന്നു. E&Y ജീവനക്കാരായ അന്നയുടെ മരണം ഇതിനുദാഹരണമാണ്. യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ എന്നാണ് ഇത്തവണത്തെ ഹൃദയദിന സന്ദേശം. രാജ്യത്ത് കൂടുതൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ അഞ്ചാമതാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി. കഴിഞ്ഞ 4 മാസത്തിൽ 4000 ഹൃദ്രോഗികളെയാണ് മെഡിക്കൽ കോളേജ് OPയിൽ ചികിത്സിച്ചത്. ഒരു മാസം 400 ആൻജിയോപ്ലാസ്റ്റികളും ചെയ്യുന്നു. ഇതിൽ 200-ഉം ഗുരുതരമായെത്തുന്ന രോഗികളാണ്. ഇവിടെ എത്തുന്ന രോഗികളിൽ 15 മുതൽ 20 ശതമാനവും 40-ൽ താഴെ പ്രായമുള്ളവരാണ്. ഹൃദയ സംബന്ധമായ പ്രശ്നവുമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗിയിൽ അരമണിക്കൂറിനുള്ളിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ICUവിലേക്ക് മാറ്റുമെന്ന് മെഡിക്കൽ കോളേജ് ഹൃദ്രോഗ വിഭാഗം മേധാവിയും കേരള ഹാർട്ട് ഫൗണ്ടേഷൻ ഡയറക്ടറുമായ ഡോക്ടർ K Sivaprasad വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വികസിത രാജ്യങ്ങൾക്കു സമാനമായ സൗകര്യങ്ങൾ സർക്കാർ ആശുപത്രികളിലും ലഭ്യമായതോടെ കൂടുതൽ പേർ ചികിത്സയ്ക്ക് എത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജും കേരള ഹാർട്ട് ഫൗണ്ടേഷനും തിരുവനന്തപുരം കാർഡിയോളജി അക്കാദമിക് സൊസൈറ്റിയും സംയുക്തമായി ഞായറാഴ്ച ലോക ഹൃദയ ദിനം ആചരിക്കും. ഇതിന്റെ ഭാഗമായി രാവിലെ 6:30-ന് മ്യൂസിയം പ്രവേശന കവാടത്തിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിക്കും. 7-നുള്ള വാക്കത്തൺ മന്ത്രി വീണ ജോർജ് ഫ്ലാഗ് ഓഫ് ചെയ്യും. 7:30 മുതൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് ഹാളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും. 10:30-ന് മന്ത്രി വീണ ജോർജ് ദിനാചരണ ഉദ്ഘാടനം ചെയ്യും. ക്യാമ്പിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ 8921979171 എന്ന വാട്സപ്പ് നമ്പറിൽ സന്ദേശമയക്കുക. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 250 പേർക്കാണ് സൗജന്യ പരിശോധന. മെഡിക്കൽ കോളേജ് ഹൃദ്രോഗ വിഭാഗം പ്രൊഫസർമാരായ doctor Mathew I, doctor Sibu Mathew, Kerala heart foundation administrative officer Binoy Mathew എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Azad media.
പൊതുഗതാഗതത്തെ കേന്ദ്ര സർക്കാർ തകർക്കുന്നു, റെയിൽവേയെ സ്വകാര്യവൽക്കരിക്കാനാണ് ശ്രമം. വി വസീഫ്. കേരളത്തിലെ ട്രെയിനുകളിലെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിച്ചു. വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് ഉദ്ഘാടനം ചെയ്തു. പൊതുഗതാഗതത്തെ കേന്ദ്ര സർക്കാർ തകർക്കുന്നുവെന്നും റെയിൽവേയെ സ്വകാര്യവൽക്കരിക്കാനാണ് ശ്രമമെന്നും വി വസീഫ് പറഞ്ഞു. കേരളത്തിലെ ട്രെയിൻ യാത്രക്കാർ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. ട്രെയിനുകൾ വൈകി ഓടുന്നതും യാത്രക്കാരുടെ വർധനവ് അനുസരിച്ച് കോച്ചുകൾ ഇല്ലാത്തതിന്റെയും നിലവിലുള്ള കോച്ചുകൾ വെട്ടിക്കുറച്ചതിന്റെയും സാഹചര്യത്തിലാണ് യാത്രക്കാർ ദുരിത യാത്ര നയിക്കേണ്ടി വരുന്നത്. വന്ദേ ഭാരത് വന്നതോടെ മറ്റു ട്രെയിനുകൾ മണിക്കൂറുകളോളം പിടിച്ചിടുന്നതിനാൽ യാത്രക്കാർ ട്രെയിനുകളിൽ ബോധം കെട്ട് വീഴുന്ന അവസ്ഥയും കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് സംസ്ഥാന വ്യാപകമായി ഡിവൈഎഫ്ഐ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു പ്രവർത്തകരുടെ മാർച്ച്. സാധാരണക്കാരുടെ യാത്രാ അവകാശമാണ് കേന്ദ്ര സർക്കാർ നിഷേധിക്കുന്നതെന്നും പൊതുഗതാഗതത്തെ തകർക്കാനുള്ള ശ്രമമാണിതെന്നും സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് പറഞ്ഞു. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ യാത്രക്കാർ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ നിന്നാകെ 2500 കോടിയോളം രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ടിക്കറ്റ് വരുമാനമായി മാത്രം റെയിൽവേക്ക് ലഭിച്ചത്. എന്നാൽ ഈ പ്രകടനത്തിനനുസരിച്ചിട്ടുള്ള വികസനം സംസ്ഥാനത്ത് ഇതുവരെയും കേന്ദ്ര സർക്കാർ നൽകാത്തത് കേരളത്തോടുള്ള പൂർണ്ണ അവഗണനയാണെന്നും ഡിവൈഎഫ്ഐ ചൂണ്ടിക്കാട്ടി. News desk, Azad media.